ഒനിയൻ ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വഴുതിന ആഡ് ചെയ്യാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് അല്പം ഒന്ന് വഴണ്ടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചുരക്ക ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളമൊഴിച്ചൊന്ന് അടച്ചു വയ്ക്കാം. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഗാർലിക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറുവപ്പട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. തീ വളരെ കുറഞ്ഞ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ, Omani fish masala കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് രണ്ട് ലെമൺ കൂടി ചേർത്ത് കൊടുക്കാം കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോയുടെ പൂരി കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടുത്തെ ഫിഷ് കറി ആയാലും ചിക്കൻ കറി ആയാലും ഇതിൽ കൂടുതൽ വെജിറ്റബിൾസ് ഇവർ ആഡ് ചെയ്യാറുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നു. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം മല്ലിയില കൂടി വിതറി കൊടുക്കാം. അപ്പം നമ്മുടെ ഡെലീഷ്യസ് ആയിട്ടുള്ള Omani fish സലൂണ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.